ഓക്കെ യെസ്, അപ്പോൾ welcome back. നമ്മൾ എന്താ പറയുക, ഈ പയർ ഇതാ ഇവിടെ റെഡി വന്നിട്ടുണ്ട്. 2 വിസിൽ കേട്ടു, അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇറക്കി ഇവിടെ വെച്ചിരിക്കുകയാണ്. രണ്ട് രണ്ട് വിസിൽ കേട്ടാൽ മതി. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ആദ്യത്തെ വീഡിയോയിൽ അത് കഴുകി നമ്മളത് എന്താ പറയുക കുക്കറിലാക്കിയിട്ടെന്നാണ് കാണിച്ചത്. ഇപ്പോൾ ഇതാ പയർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഇവിടെ പുട്ടുകുറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ആവി വരുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തതൊന്ന് ഫില്ല് ചെയ്ത് വെച്ച് കൊടുക്കണം. പിന്നെ അതിനൊക്കെ നമുക്ക് ഇതിനെ കടുക് വറുക്കണം. അതുപോലെ നമുക്ക് പപ്പടം പൊരിക്കണം. അതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഫസ്റ്റ് നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. പുട്ട് അടുത്തത് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. മാവ് റെഡിയാക്കുന്ന കഴിഞ്ഞ വീഡിയോ ഉണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഇത് ആദ്യം കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് മാവ് ഫില്ല് ചെയ്യാം. ഓക്കെ, മാവാണ് ഇപ്പോൾ ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ വീഡിയോസിൽ ഉണ്ട് കേട്ടോ. മാവൊക്കെ നമ്മൾ റെഡിയാക്കുന്ന അടിപൊളി നല്ല പഞ്ഞി മാവ് ഇതാ, അതുപോലെ തേങ്ങ കരിയുന്നില്ല. കഴിഞ്ഞ വീഡിയോയിലുണ്ട്. അപ്പോൾ അത് കാണുക. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് മാവ് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. സെക്കൻഡ് ട്രിപ്പാണ് കേട്ടോ. മറ്റേത് അവിടെ നമ്മൾ വെച്ചിട്ടുണ്ട്, കഴിഞ്ഞത് അവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് മാവ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇത് സ്വല്പം തേങ്ങയും കൂടെ എൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്ക് പഴയതുപോലെ തന്നെ കൊണ്ട് ആ പുട്ടുകുറ്റിയിലേക്ക് നമുക്ക് വെക്കാം കേട്ടോ. ഓക്കെ, ഇതാ ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് പുട്ടുകുറ്റിയിലേക്ക് നമുക്ക് വെക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് സെക്കൻഡ് ട്രിപ്പ് ഇതാ രണ്ടാമത്തെ കുറ്റി പുട്ടിൻ്റെ കാര്യത്തിലേക്ക് ഒരു തീരുമാനമായി. അത് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇനി ഇതായി വരണം. ആയി വരുമ്പോൾ നമുക്കത് ഇറക്കാം. ഇനി നമുക്ക് ഇത് നമ്മൾ വേറെ റൈസാണ്, ഇതൊന്ന് മാറ്റിയിട്ട് നമുക്ക് കടുക് വറക്കുന്ന കാര്യത്തെ ഇപ്പോൾ തന്നെ തുടങ്ങാം. ഇതിലേക്കാണ് കടുക് വറക്കേണ്ടത്, നമ്മളെ പുട്ടിലേക്കാണ് കടുക് വറക്കേണ്ടത് കേട്ടോ. നമ്മൾ നേരത്തെ ഇത് കാണിച്ചു. പുട്ട് നമ്മളെ മറ്റേ പയർ നേരത്തെ നമ്മൾ എന്താ പറയുക കുക്കറിലേക്ക് വെക്കുന്നത് കാണിച്ചു. അപ്പോൾ അതൊന്ന് കാണാത്തവർ കാണുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ അടിപൊളി പുട്ടും പയറും പപ്പടമുണ്ട്. ആ പപ്പടം അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, പപ്പടം അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ ജസ്റ്റ് ഇതാ ഇതൊന്ന് മാറ്റാം. അത് ഒഴിക്കുന്നതാണ്, അവിടെ ഇരിക്കട്ടെ. നമുക്കിതാ ഇത് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് കേട്ടോ, ഇത് അങ്ങോട്ടൊന്ന് മാറ്റി വയ്ക്കാം. അങ്ങോട്ടൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്കിതാ ഇനി അടുത്തത് നമുക്ക് കടുക് വറുക്കാറുണ്ട്. കടുക് വറുക്കുന്നത് വേറെ ഒന്നിനും വേണ്ടിയല്ല, നമ്മളിതാ ഈ പയറിന് വേണ്ടിയാണ് കടുക് വറുക്കുന്നത്. കേസല്ല, കിടിലം പയറാണ്. അപ്പോൾ പുട്ടും പയറും പപ്പടവും ഇന്നത്തെ നമ്മളെ കിടിലം ഐറ്റം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്ത് കാണുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഓക്കെ, നമുക്ക് കടുക് വറുക്കാം. ഒന്ന് ചൂടാവട്ടെ. ഒന്ന് ചൂടായിട്ട് നമുക്കത് എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് ഇട്ട് കൊടുത്ത് കടുക് വറുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് പുട്ടും പയറും പപ്പടവുമാണ്. എണ്ണ എടുത്തിട്ടുണ്ട്.
എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ പുട്ട് നല്ല റെഡി ആയിക്കൊണ്ടിരിപ്പുണ്ട്. നമുക്ക് എണ്ണ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ചൂടായി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഓക്കെ, കടുക് ഇതായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടുക് ഇട്ടിട്ട് ഇനി നമുക്ക് എന്താ പറയുക, ജസ്റ്റ് കടുകൊന്ന് പൊട്ടണം. പൊട്ടിയ ശേഷം നമ്മൾ നേരത്തെ അവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുള്ളത് ഞാൻ കാണിച്ചായിരുന്നു. ഇതാണ് ഐറ്റം കണ്ടോ. നമുക്കിത് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ ഉള്ളിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതുപോലെ വറ്റൽമുളക് കൊണ്ട് അതുപോലെ കറിവേപ്പില ഉണ്ട്. നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു മാറി പൊട്ടിത്തെറിക്കും. അപ്പോൾ നമ്മളെ കടുക് ഇതാ കഴിഞ്ഞു കേട്ടോ, ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ പുട്ടിലേക്ക് അല്ലെങ്കിൽ പയറിലേക്ക് ഇട്ട് കൊടുക്കുക. ഏകദേശം ഇതൊക്കെയാണ് നമ്മുടെ അടിപൊളി സ്പെഷ്യൽ ഇന്നത്തെ പുട്ടും പയറും പപ്പടം. നാളെ അടിപൊളി നാടൻ രീതിയിൽ എന്താ പറയുക, ചായക്കട സ്റ്റൈൽ പുട്ടും പയറും പപ്പടവും നമ്മുടെ സ്പെഷ്യൽ. ഓക്കെ, എന്നാൽ ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഓക്കെ, ഇതാ കടുക് വറുക്കുകയാണ്. അപ്പുറത്ത് ഇതാ പുട്ടുണ്ട്, ഇതാ ഇവിടെ പയറുണ്ട്, ഇതാ പപ്പടം ഇതാ ഇവിടെ പൊരിക്കാൻ വേണ്ടി ഇരിപ്പുണ്ട്. ഇതാ പപ്പടം പൊരിച്ചിട്ട് നമുക്ക് പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കാണ് അവിടെ, എല്ലാം സെറ്റ് ചെയ്തേക്കാണ് ഗ്യാസ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക. സബ്സ്ക്രൈബേഴ്സ് കുറവാണെങ്കിൽ അപ്പോൾ തന്നെ കൂടെ കൂടെ പറയുന്നത് മറ്റൊന്നും വിചാരിക്കേണ്ട. സബ്സ്ക്രൈബർ ഒന്ന് കാണുക. ഓക്കെ, നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് റെഡിയായിട്ട് നമുക്ക് പുട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പയർ പുട്ട് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്ത് കാണുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണെങ്കിൽ അതാണ് പറയുന്നത്, വേറെ ഒന്നും വിചാരിക്കരുത്. എല്ലാവരും subscribe ചെയ്യുക.
ഓക്കെ, അപ്പോൾ ഏകദേശം ഇത് നമുക്ക് റെഡി ആയിട്ടുണ്ട് അല്ലേ? കിടക്കണം, തീ കിടക്കണം, 2 മിനിറ്റ് കിടക്കണം. 2 മിനിറ്റ് ഒന്ന് ജസ്റ്റ് നമ്മൾ ഇളക്കി കൊടുക്കുക, ആ വെള്ളം ഒന്ന് വറ്റാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. ഓക്കെ, അതിനുശേഷം നമുക്കത് പപ്പടം പൊരിച്ച് നമുക്കത് ഇവിടെ വെക്കാം കേട്ടോ. ഓക്കെ, പപ്പടം അവിടെ ഉണ്ട്. ഓക്കെ, ഏകദേശം അതും റെഡി ആയിട്ടുണ്ട്. നമ്മൾ തീ ഓഫ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. നോക്കാൻ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് തീ അങ്ങോട്ട് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മളെ പയറിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇതാണ് നല്ല കിട്ടിലൻ പയർ, അടിപൊളിയാണ്. പുട്ടിലേക്ക് ഇത് ആവി വരുന്നുണ്ട്. നോക്കി കാണാൻ കണ്ടോ, പുട്ട് ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുട്ടിലേക്ക് ആവി വരുന്നുണ്ട്. നമുക്കത് പപ്പടം പൊരിക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. പപ്പടം പൊരിക്കാം. ഓക്കെ, ഇത് നമുക്ക് ഇനി ഇത് അങ്ങോട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പരിപാടി ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ പയറും റെഡിയാണ്. ഇനി നമ്മൾ പപ്പടം ഇവിടെ പൊരിക്കുന്ന കാണിച്ചു തരാം. പപ്പടം ഇവിടെ പൊരിക്കുന്നത് കാണിച്ചാലേ പുട്ടും പയറും പപ്പടവും കംപ്ലീറ്റ് ആവുള്ളൂ. നമ്മളെ മലയാളികളുടെ സ്പെഷ്യൽ പുട്ടും പയറും പപ്പടമാണല്ലോ. ഓക്കെ, അതാ പുട്ടിലേക്ക് ആവി വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതാ പപ്പടം കുത്തിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതായി പപ്പടമാണ്, നമുക്കത് കൂടെ നമുക്കത് റെഡിയാക്കാം. ഇത് എണ്ണ ഒഴിച്ച് ഒഴിച്ചു കൊടുക്കാം ചൂടായിട്ട്. നല്ല കിട്ടില്ല, അടിപൊളിയാണ് കേട്ടോ പയർ. ആ നല്ല ചൂട്, നല്ല പയറാണ്. പയർ നല്ല അവിച്ച് വെച്ചിരിക്കുന്ന നല്ല കടുക് കൊടുത്ത് നല്ല കിട്ടില്ല പയർ കേട്ടോ. നല്ല super പയർ കേട്ടോ. അപ്പോൾ പുട്ടും പയറും പപ്പടം, അതാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക സ്പെഷ്യൽ. ഓക്കെ, നമുക്ക് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് പുട്ടിലേക്ക് ഇത് ആവി വരുന്നുണ്ട്. ഓക്കെ, ഇനി പുട്ട് ഇറക്കണം. ഇത് നമുക്ക് ഇതിവിടെ മാറ്റി വയ്ക്കാം. പടപടാ നമുക്ക് പപ്പടം കൂടെ പൊരിച്ചിട്ടിട്ട് നമ്മൾ പരിപാടികൾ അവസാനിപ്പിക്കാം. എണ്ണ ഒന്ന് ചൂടാവട്ടെ. ചൂടായിട്ടുണ്ട്, ചൂടായി വരുന്നുണ്ട്. ഇനി നമ്മൾ പപ്പടം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. യെസ്, ആ പപ്പടം നമുക്ക് റെഡി ആവുന്നുണ്ട്. അപ്പോഴത്തെ പപ്പടം ഇവിടെ റെഡിയാണ്, റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. പുട്ട് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മളെ പയർ ഇതാ റെഡിയായി.
എണ്ണ ഒന്നിങ്ങനെ തോത്തി കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ എണ്ണ അതിന് പറ്റി പിടിച്ചിരിക്കും. എണ്ണ ഇങ്ങനെ തോത്തുക എല്ലാവരും കേട്ടോ. പപ്പടം ദാ ഇവിടെ റെഡിയാണ് കേട്ടോ. ഓക്കെ, അടുത്തായിട്ട് കൊടുത്തു. ഓക്കെ, അടുത്തൊന്ന് എടുക്കണം. എണ്ണ അതേപോലെ തോത്തി കൊടുക്കുക. നല്ല കിട്ടുന്ന പപ്പടം ഉണ്ട്, നല്ല അടിപൊളി. ഇതൊക്കെ വെച്ച് എന്ത് ചെയ്തിട്ട് കാണിച്ചിരുന്നു കേട്ടോ. ഓക്കെ സാർ, നമ്മുടെ പപ്പടം അടിപൊളി പപ്പടം. അപ്പോൾ അതാ പയറ് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. പയറ്, പപ്പടം, അതുപോലെ ഇതാ പുട്ട് ഇവിടെ ഇരിപ്പുണ്ട്. ജസ്റ്റ് ഞാൻ പുട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. പുട്ട് നമ്മൾ ഓക്കെ, ഇതാണ് നമ്മൾ ഉണ്ടാക്കിയത്. അതൊക്കെ പുട്ടിന്റെ എന്താ പറയുക, ഓരോ നെറ്റിനൊരു പ്രശ്നമുണ്ട്. ഓക്കെ, തേങ്ങ എല്ലാം അവിടെ ഇരിപ്പുണ്ട്. ആ പുട്ടിന്റെ പകുതി കൊണ്ടുപോയത് ആ പുട്ട് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്ന് രണ്ട് കുറ്റി പുട്ട് കൂടെ ആവശ്യമുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അത് കൂടെ ആവശ്യം സെറ്റ് ചെയ്യണം. പിന്നെ അത് കാണിക്കുന്നില്ല, ഒരു ലെന്ത് കൂടി പോകും, തന്നെ കൂടുതലാണ്. ഓക്കെ, പഞ്ഞി പുട്ടാണ്, നല്ല കിട്ടിലം പുട്ട്. ഓക്കെ, നമുക്കത് അടയ്ക്കാം, ചൂട് പോണ്ട. ഓക്കെ, അതുപോലെ തന്നെ തേങ്ങയും പുട്ടിനുള്ള മറ്റുള്ള സാധനങ്ങളൊക്കെ ദാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് അങ്ങോട്ട് തന്നെ പോയിട്ട് നോക്കാം. അപ്പോൾ അവിടെ പുട്ട് നിങ്ങൾ കണ്ടു, ഇത് പയറാണ്, നല്ല കിടിലം പയറ്, അടിപൊളി പയറ് കേട്ടോ. പുട്ടും പയറും അതുപോലെ തന്നെ പപ്പടം. സോ അപ്പോൾ ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് പുട്ടും പയറും പപ്പടവും. ഓക്കെ, പപ്പടം നല്ല കിടിലം പപ്പടം കേട്ടോ, കണ്ടോ, നല്ല കിടിലം പപ്പടം. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഞാൻ അടുത്തൊരു അടിപൊളി വീഡിയോ ഇതായി വരുന്നു. ഓക്കെ ഗൈസ്, ബൈ ബൈ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കുക, എല്ലാവരും നമ്മളെ support ചെയ്യുക, ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. Okay, okay, bye bye.